ഇവിടെ കിടക്കുന്ന എന്റെ ഭർത്താവ്, എനിക്കും എന്റെ കുഞ്ഞുങ്ങൾക്കും ഇനി വേറെ ആരുമില്ല. ഞങ്ങൾക്ക് ഇതിനുള്ള നീതി കിട്ടണം. ഞങ്ങൾക്ക് വേറെ ആരും ഒന്നും തരാനോ ഒന്നും ആരുമില്ല. നമുക്കിപ്പോൾ ഈ പോകുന്ന അന്വേഷണത്തിൽ ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസവും ഇല്ല. സത്യസന്ധമായിരിക്കണം. ഞങ്ങൾക്ക് നീതി കിട്ടണം, എനിക്കും എന്റെ കുഞ്ഞുങ്ങൾക്കും. നമുക്ക് ഈ വണ്ടിയുടെ ഇതുമായിട്ട് നമുക്ക് കുറച്ച് പേരെ സംശയമുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ വണ്ടി കൊടുത്തിട്ട് അവരിതുവരെ പേര് മാറ്റുമോ അതിന്റെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എല്ലാം അടവെല്ലാം തീർന്ന് കിടക്കുക. ഇൻഷുറൻസും ഒന്നും അവരെടുത്തിട്ടില്ല. അപ്പോൾ അതിന്റെ ആൾക്കാരുമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് പേര് നമുക്കറിയാവുന്ന കുറച്ച് പേരാണ്. അപ്പോൾ അവരെയൊക്കെ ഞങ്ങൾക്ക് സംശയമുണ്ട്. പിടവൂരൊക്കെയുള്ള കുറച്ച് പേരൊക്കെയാണ്. അവർ പിന്നെ മരിക്കുന്നതിന് 2 ദിവസം മുന്നേ അവരുമായിട്ട് 26-ലെവിടാണ്ട് വെച്ച് 2 വട്ടം ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് കാലൊക്കെ മുറിഞ്ഞിട്ടാണ് വന്നതാണ്. എന്നോട് പറഞ്ഞായിരുന്നു. ഒരു വട്ടം കാറ് കൊണ്ടുവന്ന് നമ്മുടെ വണ്ടിക്കകത്ത് കയറ്റാൻ നോക്കി, പിന്നെ ബൈക്ക് കൊണ്ടുവന്ന് ഇടിക്കാൻ നോക്കിയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നടന്നു വന്നപ്പോഴെങ്ങാണ്ടല്ലേ?
അല്ല, വണ്ടിയിൽ പോയ സമയത്ത്.
പക്ഷേ ഇവന് 3 പേരെ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഞങ്ങളുടെ മരുമോനും എല്ലാം കൂടെ.
ഒരാളെ കൊണ്ടും ചെയ്യത്തില്ല.
അവൻ ഒറ്റയ്ക്കല്ല ചെയ്തേക്കുന്നത്. അവനെ തക്കതായ ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവൻ ഒറ്റയ്ക്കല്ല, 5-6 പേരിൽ കൂടുതൽ ചെയ്ത പെരുമാറുക.
ഒരുപാട്
ആസ്പത്രിയിലൊക്കെ കാണുമ്പോൾ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, ഈ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്.
ആ ആ അവന്റെ ശരീരത്തെ മുറിവില്ലാത്ത ഒരു സ്ഥലവും ഇല്ല.
ഇല്ല, അടി മൊത്തം കൂടെ അടിയുണ്ട്.
ആ ആ
ആ വണ്ടിയോടെ ചാക്കി കൊണ്ട്
എല്ലാ അടിയും.
മനഃപൂർവ്വം അവനെ കൊണ്ട് വഹിച്ചതാ.
അടിച്ചതാ.
അതുപോലെ തന്നെ മൂക്കിൽ ഇവിടെ ഒരു മോതിരത്തിന്റെയാണോ ചാവിയുടെയാണോ പാടം, ഇവിടെ മൂക്കിന്റെ അവിടെ ഒരു പാടുണ്ട്.
ആ താക്കോലും കൊണ്ട് ഇടിച്ചിട്ടുണ്ട് അവനെ.
ചാക്കൽ മോതിരത്തിട്ടേ കാണും.
അതും കണ്ണൂർ ഇടിച്ച് പൊട്ടിച്ചേക്കുക. എന്നുവെച്ചാൽ ആ മൂക്കിലെ പാട് ഒന്നുകിൽ മോതിരത്തിന്റെ അല്ലെങ്കിൽ താക്കോലിന്റെ,
ആ
ഒറ്റയാളൊന്നും ചെയ്യത്തില്ല, 3-4 പേര് കാണും.
അതെന്തിനാ നമുക്കറിയത്തില്ല
ഒരു 5-6 പേരുണ്ട് കേട്ടോ. അവന് തക്കതായ ശിക്ഷ അവന്.
നമുക്കതുപോലെ നമ്മുടെ പേഴ്സിനകത്ത് ഒരുപാട് രേഖകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഇതിനകത്തെല്ലാം ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. പൈസ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ATM-ൽ നിന്ന് പൈസ എടുത്തതും തൊട്ടടുത്ത കടക്കാർ കണ്ടിട്ടുണ്ട്.
പറയുന്നുണ്ട്.
അപ്പം നമുക്ക് തിരിച്ചു വന്നപ്പോൾ ഇതിനകത്ത് ഒരു രേഖകളും ഇല്ല. പൈസ ഇല്ലേലും വേണ്ടിയില്ല, പക്ഷേ ഇതിനകത്ത് നിന്ന് രേഖകളൊന്നും കാണുന്നില്ല.
ATM-ൽ നിന്ന് പൈസ എടുത്തെന്ന് പറഞ്ഞത് ATM കാർഡിന്റെ ATM card നമ്പറൊക്കെ അവർക്ക് അറിയാമോ? അതോ
അല്ല, തൊട്ട്
അളിയൻ പൈസ എടുത്തായിരുന്നു.
അളിയൻ പൈസ
ഇവിടുന്ന് തൊട്ടിപ്പുറത്തൊരു കടക്കാരൻ പറഞ്ഞതാണ് പൈസ എടുത്തിട്ടുണ്ടെന്ന്.
ഡേ ടു ഡേയിലെ അണ്ണൻ പറഞ്ഞ അളിയൻ ATM കയറിയായിരുന്നു പറഞ്ഞു.
അവർ ഹെഡ്സെറ്റ് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തെന്ന് അവർ പറയുന്നു. പക്ഷേ ഇതിനകത്തൊന്നുമില്ല. നമുക്കിതിനകത്ത് കുറച്ച് ATM-ന്റെ പിന്നെ എഴുതി പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അളിയൻ അല്ലാതെ തന്നെ പേഴ്സ് കൊണ്ടു നടക്കുമ്പോൾ പേഴ്സ് ഇത്രയും കനം കാണും. കാരണം പൈസ ഇല്ലെങ്കിൽ തന്നെ അതിനകത്ത് കുറേ രേഖകൾ, പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതിനകത്ത് തിരിച്ചു വന്നപ്പോൾ ഒന്നും ഇല്ല.
അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഇതിനകത്തൊന്നുമില്ല
പലത് കൊടുക്കാനുള്ളതും വാങ്ങിക്കാനുള്ളതും എല്ലാം കാണും.
അന്ന് പോലീസുകാർ മൊഴിയെടുക്കാൻ വന്നപ്പം പേഴ്സിൽ പൈസ ഉണ്ടായിരുന്നെന്ന് അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും
ജോലി
പറയുന്നത് കേട്ടു.
സംശയപരമായിട്ടാണ് ചോദിച്ചത്. ചേച്ചി ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞതാ അതിനകത്ത് ഇത്ര 14,500 രൂപ ആ പേഴ്സിനകത്ത് ചേച്ചിയെ കാണിച്ചാണ് എണ്ണിയാണ് കൊണ്ടുപോയത്. എന്നിട്ട് അതുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് അവർ തമ്മിൽ ചോദിക്കുന്നത് പൈസ എത്ര ഉണ്ടായിരുന്നു, എണ്ണി നോക്കിയോന്ന് അവർ തമ്മിലാണ് ചോദിച്ചത്, പോലീസുകാർ തമ്മിൽ. അവരത് എണ്ണി ക്ലിയർ ചെയ്യാതെയാണ് ആ പേഴ്സ് ഇത്രയും ദിവസം അവർ വെച്ചോണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പം തന്നു വിട്ടേക്കുന്നത് ആ പൈസ അതേ ഉണ്ടായിരുന്നു എന്ന രീതിയിലാണ് അവരിവിടെ വന്ന് സംസാരിച്ചത്. എന്നിട്ട് ഇപ്പം തന്നു വിട്ടേക്കുന്ന അത്രയും പൈസ പോലും ഇല്ല അതിനകത്ത്, അണ്ണൻ്റെ പ്രൂഫുകളൊന്നുമില്ല. അവർ കേസ് അന്വേഷിക്കുന്നതിന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അവർ കേസ് അന്വേഷിക്കുന്നത് സത്യസന്ധമായിട്ടാണെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഞങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന നീതി ഞങ്ങൾക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ.
ഈ തേച്ച് മായ്ച്ച് കളയാനുള്ള പരിപാടിയാണ് അവർ ചെയ്യുന്നത് ആ.
ഇവർക്ക് വേണ്ട വേറെ ചെലവും കാര്യങ്ങളും കൊടുക്കാൻ വേറെ ആരുമില്ല.
ഇതൊക്കെ ഉണ്ട്, പിടിപാടുമുണ്ട്.
ഞങ്ങൾക്ക് ആരുമില്ല.
ഇത്
ഞങ്ങൾക്ക് അവൻ മാത്രമേ ഉള്ളൂ.
ഞങ്ങളുടെ കുടുംബത്തിൽ ആകെയുള്ളവർ അതാണ് ഇപ്പോൾ പോയേക്കുന്നത്. കാരണം ഈ എല്ലാ കുടുംബത്തിലേക്കും എല്ലാവർക്കും ഒരു സഹായമായിരുന്നു മനു.
ഈ കൊച്ചുങ്ങളുടെ ഭാവിയെങ്കിലും ഓർത്ത് നീതി കിട്ടണം കേട്ടോ.
കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്ന് ഒന്നും ഒരു ചോറ് പോലും കഴിക്കാതെ ധൃതി പിടിച്ച് അവന്മാർ
കുഞ്ഞുങ്ങളുടെ കാര്യം നോക്ക്, ചോറ് പോലും കഴിക്കാതെ
കാര്യമോ
വിളിച്ചുകൊണ്ട് പോയതാണ്.
ആ ഇളയവനാണെങ്കിൽ മരിച്ചു കഴിഞ്ഞിട്ട് അവൻ പിറ്റേന്ന് എണീറ്റ് നോക്കി അച്ഛൻ ജോലിക്ക് പോയത്. കാരണം അവൻ അറിയത്തില്ല എന്ത് സംഭവിച്ചതെന്ന്.
അതുപോലെ ഇവിടെ
ഞങ്ങളുടെ അണ്ണനെ എങ്ങനെയാണോ കൊന്നത് അതിന്റെ ക്രൂരമായ രീതിയിൽ അവനെ കൊല്ലണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
ഉറങ്ങാൻ ആഹാരം പോലും
തൂക്കിക്കൊല്ലാൻ
അവനെ ഒരു രീതിയിൽ
കഴിക്കാതെ
വിധിക്കുക, അവനെ തൂക്കി തന്നെ കൊല്ലണം
അവനെ രക്ഷിക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല.
അത്താഴം ഉണ്ണാൻ പോലും നിൽക്കാൻ സമ്മതിക്കാതെ വിളിച്ചോണ്ട് പോയിട്ട് ഇത്രയും ക്രൂരത ചെയ്തിട്ട്
കേട്ടല്ലോ. ചാപ്പാട് കഴിക്കാൻ സമ്മതിക്കാതെ അവനെ വിളിച്ചോണ്ട് പോയവൻ കേട്ടല്ലോ.
ഞങ്ങൾക്ക് ഇതിന്റെ പുറകെ നടക്കാനും കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ആരുമില്ല.
ആ
MDMA, മയക്കുമരുന്ന് ഇതൊക്കെയാണ് ഇവന്റെ
ഞങ്ങൾ പക്ഷെ ഇത് തെളിയിക്കാൻ വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെ പോകാമോ
ഞങ്ങൾക്ക് വേറെ
കൂട്ടുകാരനോ.
ആ അറ്റം വരെ ഞങ്ങൾ പോവുകയും ചെയ്യും.
ആരുമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചിന് നീതി കിട്ടണം കേട്ടോ.
കുഞ്ഞുങ്ങൾക്കാരുമില്ല.
വണ്ടിയുടെ ചാക്കിന്റെ ലിവറിട്ടാ അടിച്ചതാ. അതിന്റെ കാണും, അതിന്റെ ഉടമനകത്ത് ഫുള്ളായിട്ട് കാണും.
ചോറുണ്ണാൻ പോലും സമ്മതിക്കാതെ വിളിച്ചോണ്ട് പോയതാ രാത്രിയിൽ.
വണ്ടിയുടെ ചാവി ഇല്ല.
ചാവില്ല ചാക്കിനകത്ത്.
ഉറങ്ങാൻ അത്താഴം.
വെള്ളിയാഴ്ച ഞങ്ങൾ മാത്രം ഉള്ളപ്പോഴേ ഇവിടെ വന്നിട്ട് കുറച്ച് പേര് വന്ന് വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു രാത്രി പണിക്കാന്നും പറഞ്ഞിട്ട്. ഞാൻ രാത്രി ഞാൻ പോയപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു ആരാ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം ശിവപ്രസാദ് വിളിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോയി. പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രാവിലെ കാര്യങ്ങളൊക്കെ അറിയുന്നത്.
ഫോൺ കോളൊന്നും വിളിച്ചിട്ടൊന്നുമില്ല ഇതിനു മുമ്പ്?
ഞാനങ്ങനെ ഫോൺ വിളിക്കാറില്ല. ഇവിടുന്ന് 11 മണിയാകുമ്പോൾ പോയതാണ്. അപ്പോൾ 11:30 12 മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വരുമല്ലോ, ഇങ്ങോട്ട് വരുമ്പോഴത്തേന് എന്നെ വിളിച്ചോളാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. അതുകൊണ്ട് നമ്മൾ പിന്നെ വിളിക്കാറില്ല, പണിക്ക് പോകുമ്പോഴൊന്നും വിളിക്കത്തില്ല.
രാത്രി ഇങ്ങനെ സ്ഥിരമായിട്ട് പണിക്ക് പോകുന്നതാണോ
രാത്രി അതിന് 2 ദിവസം മുന്നേ ഇവിടുന്ന് പണിക്ക് പോയി. രാത്രിയിൽ 12 മണിയൊക്കെ ആയപ്പോഴത്തേന് പണിക്ക് പോകുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഇവിടെ 12 മണിയായപ്പോൾ ഇവിടെ വീടിൻ്റെ താഴെയൊക്കെ ആൾ നിൽപ്പുണ്ടായിരുന്നു.
ആ ദിവസം രാത്രി?
ആ ദിവസം തന്നെ ഒരു 12 മണി 12:15-നകത്തൊരാൾ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ആരാന്നൊന്നും അറിയത്തില്ല. പക്ഷെ
ഇതിനു മുമ്പ് എന്തെങ്കിലും സംഭവങ്ങൾ ഇതുപോലെ നടന്നിട്ടുണ്ടോ? ഇതുപോലെ വൈരാഗ്യം വെച്ച് ആരെങ്കിലും
ഇതിന് വൈരാഗ്യം ഈ ശിവപ്രസാദുമായിട്ട് വൈരാഗ്യമൊക്കെ തന്നെയായിരുന്നു. അതൊരു പെണ്ണ് വിഷയത്തിൽ തന്നെ അവർ തമ്മിൽ ആ ഒരു സമയം തൊട്ടേ പിണക്കവും കാര്യങ്ങളും. പിന്നെ അങ്ങോട്ട് കൂട്ടുകൂടാൻ പോയിട്ടില്ല അധികം. അതിന് മുന്നേ 16-ാം തീയതി വേറൊരാളുമായിട്ട് നമ്മളൊരു വണ്ടി വിഷയത്തിൽ വഴക്കുണ്ടായിരുന്നു. അവർ ഇവിടെ അടുത്തുള്ളവരൊക്കെ തന്നെ. പക്ഷേ നമുക്കറിയത്തില്ല, അതിൻ്റെ പേര് വഴക്കുണ്ടായിട്ടുണ്ട് അവർ തമ്മിൽ 16-ാം തീയതി രാത്രിയിൽ.
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പിന്നീട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടോ?
അതുമായിട്ട് പിന്നത്തെ കാര്യം എനിക്കറിയില്ല. അന്നൊരു ദിവസം വഴക്കുണ്ടായ കാര്യം എന്നെ 17-ാം തീയതി വൈകുന്നേരത്തോളം എന്നെ വിളിച്ച് പറയുന്നു അവരുമായിട്ട് വഴക്കുണ്ടായെന്ന്. പിന്നെ ഏതോ വണ്ടി ഇടിക്കാൻ വന്നെന്നോ ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ വന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് 2 ദിവസം മുന്നേ ബുധനാഴ്ച വ്യാഴാഴ്ച ഉണ്ട് കാലൊക്കെ ചെറുതായിട്ട് മുറിഞ്ഞൊക്കെ ഇവിടെ വന്നത്.
തോന്നാൻ നമ്മൾ മെയിനായിട്ട് സംശയം തോന്നാൻ കാരണം ഇവൻ്റെ പുറകിൽ ആളുണ്ടെന്ന് തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ മനുവിനെ ഇവിടെ വിളിച്ചുകൊണ്ട് പോകുന്ന സമയം ഈ മനുവിൻ്റെ ഭാര്യയോട് ചോദിച്ചത് നമ്മൾ സമയം പറഞ്ഞ സമയത്ത് 11:30 കഴിഞ്ഞിട്ടാണ് വിളിച്ചുകൊണ്ട് പോയതെന്ന് പറഞ്ഞു.
11:30-ക്ക് മുമ്പ് വിളിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞു. 12:16 വരെ ഇപ്പോഴും ഓൾറെഡി അവൻ്റെ വാട്സാപ്പ് ലാസ്റ്റ് സീൻ 12:15 വരെയാണ് അവൻ്റെ ഫിംഗർ. അപ്പോൾ 12:15 വരെ ഇവനൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ 12:15 കഴിഞ്ഞിട്ടാണ് ഇവന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അവനെ വിളിച്ചു വരുത്തിയതിന് ശേഷം ഈ വിധത്തിന് ഒരു മണിക്കൂറിനകത്ത് ഇവിടെ പട്ടിവര കേട്ട് കൊച്ചി ബാത്റൂമിൻ്റെ ഇവിടെ ബക്കറ്റ് എന്തോ കമത്തിയിട്ടിട്ട് കയറി ജനലിൽ കൂടെ നോക്കിയപ്പം ഈ ഇവിടെ ഒരാളുടെ പ്രസൻസ് ഉണ്ടായി. നമ്മുടെ നാട്ടിലില്ലാത്ത, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളുടെ ഒരു പ്രസൻസ് ഇവിടെ ഉണ്ടായി.
ചെറുപ്പക്കാരാണോ പ്രായമുള്ളവരാണോ അങ്ങനെ എന്തെങ്കിലും?
ചെറുപ്പക്കാരാണ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് നമുക്ക് സംശയമുണ്ട്. അപ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കൊണ്ടുപോയതാണ്.
മുൻകൂട്ടി പ്ലാൻ ചെയ്ത്
അത് ഈ പണിക്ക് വേണ്ടി കൊണ്ടുപോയതായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം പണിക്ക് വേണ്ടി കൊണ്ടുവരാനുള്ളതാണെന്നുണ്ടെങ്കിൽ 11:30-ക്ക് ശേഷം പോയിട്ട് ഇത്രയും സമയം അവനെ കൊണ്ട് പണി ചെയ്യിപ്പിച്ചില്ല. അവിടെ ആകെ മനുവിൻ്റെ ഒരു പണി ചെയ്യുക എന്നുള്ളതെന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് അല്ലെ 15 മിനിറ്റത്തെ പണി ഇല്ലത്. ഒരു നമുക്ക് പോയി നോക്കിയാൽ കാണാം. ആ ഒരു സീൻ പോകുമ്പോൾ കാണാൻ ഒന്നുമില്ല, പണിഞ്ഞിട്ടില്ല. പണി ചെയ്യിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയതല്ല ഇവർ, ഉദ്ഘാടനത്തിനും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയതാണ്. എന്നാൽ ആർക്ക് വേണ്ടിയിട്ടുള്ള വർക്ക്ഷോപ്പ്, ആർക്ക് വേണ്ടി വർക്ക്ഷോപ്പ് പണിയാൻ ഇവൻ വിളിച്ചുകൊണ്ട് പോയി? നമുക്കറിയേണ്ട കാര്യങ്ങളാണത്. ആർക്ക് വേണ്ടിയിട്ടാണ് വർക്ക്ഷോപ്പ് പണിയേണ്ടത്? അതിൻ്റെ മേശിരി ഇതുവരെ അവർ വിളിച്ചിട്ടില്ല, വിളിച്ച് ചോദിച്ചിട്ടില്ല, ഇവനോട് ചോദിച്ചിട്ടുണ്ടോ നമുക്കറിയത്തില്ല. അവരെ പറ്റിയൊരു വ്യക്തതയില്ല. അവിടെ ഒരു വണ്ടിയിട്ട് പണിയുന്നുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടിയിട്ടാണോ വർക്ക്ഷോപ്പ് പണിയാൻ തീരുമാനിച്ചു കൊണ്ടുവന്നത്? അപ്പോൾ അങ്ങനെ വർക്ക്ഷോപ്പ് പണിയാൻ വേണ്ടി തീരുമാനിച്ച് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ വർക്ക്ഷോപ്പുകാരവിടെ കാണണ്ടേ? അവരുടെ ഇഷ്ടത്തിനല്ലേ വർക്ക്ഷോപ്പ് പണിഞ്ഞു കൊടുക്കേണ്ടത്. ഇവൻ വർക്ക്ഷോപ്പിൻ്റെ മേശിരിയല്ല, വർക്ക്ഷോപ്പ് പണിക്കാരനല്ല ഈ ശിവപ്രസാദ്. അപ്പോൾ ഒരു വർക്ക്ഷോപ്പ് മേശിരി ഉണ്ട് അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ സാന്നിധ്യത്തിലല്ല ഈ മണ്ണ് നിരത്തി എനിക്ക് ഇത്ര ഏറിയ വേണം, അത്രയും നിരത്തിയെങ്കിലേ എനിക്ക് ഷീറ്റിടാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു കെട്ടിടം പറ്റത്തുള്ളൂ എന്നൊരു ഇതുണ്ടല്ലോ. അപ്പോൾ ഇവിടുന്ന് ഒരു തീരുമാനമൊന്നും ആവാതെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴെന്ന് പറഞ്ഞാൽ ഉദ്ഘാടനമാണ് നാളെ എന്ന് പറഞ്ഞാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ ഒരു കെട്ടിടം കെട്ടിയിട്ടില്ല, പഞ്ചായത്തിന് ഒരു സാങ്ഷൻ എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർ വിളിച്ചുകൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു പേരും പറഞ്ഞ് ഇവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഇവിടുന്ന് കൊണ്ടുവന്നത്. മെമ്പർ വരെ സ്ഥലത്തുണ്ടോ എന്ന് വിളിച്ച് തിരക്കിയതിന് ശേഷമാണ് ഇവർ ചെയ്യുന്നത്. മെമ്പറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഇവിടെ പറഞ്ഞുകൊണ്ട്. മെമ്പർ സ്ഥലത്തില്ല, ഇവർ ഹോസ്പിറ്റലിൽ പോയി കാണാൻ മെമ്പർ പറഞ്ഞിട്ടില്ല, ചെയ്യരുതെന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ടും ഇവർ വിളിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞാൽ അന്നൊരു ഡേറ്റ് പ്ലാൻ ചെയ്ത് അവർ മുൻകൂട്ടി കൊണ്ടുപോയിട്ടുള്ളതാണ് എന്ന് തോന്നുന്നു. കാരണം നമുക്ക് പേടിയെന്ന് പറഞ്ഞാൽ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇവരിനി കുടുംബത്തോടെ തകർക്കാനുള്ള പരിപാടിക്കാണോ ഈ ഒരു സെറ്റപ്പ് നമുക്കറിയത്തില്ല. അവനെ വന്ന് ഇവനെ വിളിച്ചുകൊണ്ട് പോയ സമയത്ത് കൊച്ചിനെ തിരക്കി വന്ന് ഇവർ പട്ടി കിടന്ന് കുറച്ചുകൊണ്ട് അവന്മാർ ചിലപ്പം തിരിച്ചു പോയതായിരിക്കാം. ചിലപ്പോൾ നമ്മൾ നാളെ നേരം വെളുത്ത് അന്ന് പിറ്റേ ദിവസം രാവിലെ നമ്മൾ വരുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ സഹിതം ഇവന്മാരിവിടെ കൊന്നിട്ടേക്കാണെന്ന് നമുക്ക് അറിയാൻ പറ്റുമോ? ചിലപ്പോൾ അവിടെ ഇട്ട് കൊന്നിട്ട് അവരെയും കൊണ്ടുവന്ന് കൊന്ന് ഇവിടെ കൊണ്ടിട്ട് ഈ കൂട്ടത്തിൽ ഈ കുഞ്ഞുങ്ങളെയും തല്ലിക്കൊന്ന് ആ കൊച്ചിനെയും തല്ലിക്കൊന്നു കഴിഞ്ഞാൽ ഇട്ടിട്ട് പോയാൽ നമ്മളറിയത്തില്ല. ഇനിയായാലും സംഭവിക്കാവുന്ന കാര്യമുള്ളൂ. ഇവരുടെ പ്ലാൻ എന്താണെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല വ്യക്തമായിട്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ഇനിയുള്ളത്. അവരൊരു 4 മണിയോടുകൂടി എന്നെ മെമ്പറല്ല, മെമ്പറുടെ ഹസ്ബൻഡ്, അപ്പോൾ മെമ്പർ വയ്യാതിരിക്കുന്നതുകൊണ്ട് ഹസ്ബൻഡാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ പുള്ളി ഇതുപോലെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, മനുവിനൊരു ആക്സിഡൻറ്റ് പറ്റി, തലയ്ക്ക് ചെറിയൊരു മുറിവുണ്ട്, EMS ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക, എന്തോ വഴക്കെന്തോ ഉണ്ടായതാണ്, വ്യക്തമായിട്ട് പറഞ്ഞില്ല, വഴക്കെന്തോ ഉണ്ടായതാണ്, ഇവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാം, പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു 4:10 4:11 ഫസ്റ്റ്, 4:11 12 വിളിച്ച് ഞാനപ്പോൾ തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് ബിനോയ് എന്ന് പറഞ്ഞ മേലുള്ള പുള്ളിയെ വിളിച്ചു, അണ്ണാ ഇതുപോലെ സംഭവം കൊണ്ട് വരാൻ പറഞ്ഞു.
എത്ര മണിക്ക് വിളിച്ചത്?
അപ്പോൾ ഞാൻ ഒരുങ്ങി വാഴ വന്നപ്പോഴത്തേന് അണ്ണനും വന്നു. ഞങ്ങൾ എന്നോട് നേരെ ഹോസ്പിറ്റലിൽ ചെന്നപ്പം മനു ഇതുപോലെ ഇവിടെ കിടക്കുക.
അപ്പം ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കയറിയപ്പോൾ ചെന്നപ്പോഴേ അവർ ആരുമില്ല, ആരുമില്ല, മനു മാത്രം അവിടെ കിടപ്പുണ്ട്.
മെമ്പറൊന്നും ഹോസ്പിറ്റലില്ല, ആരുമില്ല.
അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ വിചാരമെല്ലാം അടി കിട്ടിയല്ലേ, അപ്പോൾ ചിലപ്പോൾ ബോധം പോയി കിടക്കാന്നുള്ള രീതിയിൽ നമ്മൾ ഇതാ എന്താ കിടക്കുന്നതെന്ന് ചോദിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു തൊടണ്ട, മാറിയിക്കാൻ പറഞ്ഞു. അപ്പോഴും നമ്മൾ എന്താ പറ്റിയ, തലയ്ക്ക് മുറിവുണ്ടെന്ന് പറഞ്ഞില്ല, അത് നോക്കാൻ വേണ്ടി ഞാൻ തിരിച്ചിങ്ങനെ കറങ്ങി നിന്ന് നോക്കിയപ്പോൾ തലയുടെ ഈ സൈഡിൽ ഇവിടെ ഒരു മുറിവ് ഞാൻ കണ്ടു, ബാക്കിയൊന്നും ശ്രദ്ധിച്ചില്ല. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നല്ല മുറിവാണെന്ന് കണ്ട് ഞാൻ അണ്ണനോട് പറയുന്നപ്പോൾ അണ്ണനെ വെളിയിറങ്ങി. അപ്പോൾ അണ്ണനെ വെളിയിറക്കി ഹോസ്പിറ്റലിൽ രണ്ടും പറഞ്ഞ് വെളിയിറങ്ങാൻ പറഞ്ഞു, വിളിക്കാൻ വെളിയിറങ്ങി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിച്ചാൽ എന്തെങ്കിലും കൊണ്ടുപോകാനുള്ള പരിപാടിയാണോ എങ്ങനെ പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പം ഇല്ല, വെളി വെയിറ്റ് ചെയ്ത് വെളിയിലോട്ടിരിക്കാൻ പറഞ്ഞു. അപ്പോൾ വെളിയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഒരു യൂണിഫോമിലല്ല ഒരു പുള്ളി, അപ്പം മനസ്സിലാവുന്നുണ്ട്, ടീഷർട്ടും ഒരു പാൻറ്റും ഇട്ടിട്ട് ഒരു പുള്ളി അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നു. അപ്പോൾ പുള്ളിയാണിങ്ങനെ പറയുന്നത് മരിച്ചാണ് സാറേ ഇവിടെ കൊണ്ടുവന്നതെന്ന്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇപ്പം മരിച്ചു എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. അപ്പം നമുക്ക് ആ ഒരു എൻ്റെ അനിയൻ അവർ ഒന്നിച്ച് പഠിച്ചാണ്. എൻ്റെ അനിയൻ പറഞ്ഞാൽ എൻ്റെ കുടുംബം എൻ്റെ വീടും ഞാൻ ചേർന്നുള്ള വീടാണ്, എനിക്ക് ആഹാരം ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കുന്നു, ഇവനെ അവിടെ ഇല്ലെങ്കിൽ അവിടെ നിന്ന് കഴിക്കുന്നു, ഞങ്ങൾ ഒരു പാത്രത്തിൽ കഴിച്ച് ഞങ്ങളുടെ സ്വന്തം സഹോദരങ്ങളെ പോലെ കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേന് രണ്ടാമത് കൂടുതൽ പോലീസുകാർ വന്നു. വണ്ടി വന്നിട്ട് ചോദിച്ചു നിങ്ങൾ ഇവിടെ നിന്ന്? ഞങ്ങൾ കൂടെ വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ കയറി അവനെ കണ്ടാൽ അറിയാമെന്ന് ചോദിച്ചിട്ട് ശിവപ്രസാദിനെ നോക്കാൻ വേണ്ടി ഞങ്ങളെ കയറ്റി. അപ്പോൾ ബിനോയ് എന്ന് പറഞ്ഞ അണ്ണൻ്റെ കയ്യിൽ ശിവപ്രസാദ് നമ്പർ ഉണ്ടായിരുന്നു. അപ്പം ഇത് SI മേടിച്ചിട്ട് വിളിച്ചു ഇവനെ, ശിവപ്രസാദിനെ വിളിച്ചു. ശിവപ്രസാദ് വിളിച്ചു. ശിവപ്രസാദ് പറഞ്ഞു സാറേ ഫോൺ എടുത്തു, ഫസ്റ്റ് വിളിക്ക് ഫോൺ എടുത്തു.
ഫോണെടുത്തു.
സാറേ ഇതുപോലെ ഞങ്ങൾ ഇവിടെ സ്റ്റേഷനിൽ വിളിക്കുക, നീ എവിടെ നിൽക്കുകയെന്ന് ചോദിച്ചു. അപ്പോൾ സാറേ ഞാൻ മേളിൽ നിൽക്കുക, സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുക. മേളിൽ എവിടെയാണെന്ന് ചോദിച്ചു പറഞ്ഞു ബാങ്കിൻ്റെ അപ്പുറത്ത് കടയിൽ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇത് ഇവൻ അവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നോക്കാൻ വേണ്ടി ടൗണിലൂടെ നോക്കിയപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇല്ലെന്ന് പറഞ്ഞാൽ രണ്ടാമത് വിളിച്ചു, അപ്പോഴും ഫോൺ എടുത്തു. രണ്ടാമത് വിളിക്കും ഫോൺ എടുത്തെന്നാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ പറഞ്ഞു എവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചിട്ട് പറഞ്ഞു സാറേ തന്നെ ഇവിടെ കടയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചു ഫോൺ സ്വിച്ച് ഓഫാണ്. ഞങ്ങളപ്പോൾ അവിടെ എല്ലാം വന്ന് കറങ്ങി നോക്കി കണ്ടില്ല, കലഞ്ഞൂരെല്ലാം പോയി നോക്കി കണ്ടില്ല. പിന്നെ എന്നെ വണ്ടി ഇറക്കിയതിന് ശേഷം ശിവപ്രസാദ് എത്തിച്ചതെന്ന് പറഞ്ഞാൽ ആംബുലൻസ് ഡ്രൈവറെ പറഞ്ഞു.
ശിവപ്രസാദ് അവിടെ എത്തിച്ചെന്ന് ആയിരുന്നു നിങ്ങളുടെ
ആ ശിവപ്രസാദാണ് എത്തിച്ചത്. അപ്പോൾ ECG എടുത്ത് നോക്കിയപ്പോൾ ഫോൺ ചെയ്തുകൊണ്ട് ശിവപ്രസാദ് നടന്ന് നടന്ന് വെളിയിലോട്ട് പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ എന്നോട് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്ത് ബൈക്കിലൂടെല്ലാം കറങ്ങി നോക്ക്. അപ്പോൾ ഞാൻ ബൈക്കിൽ ആ ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് അവിടെ എല്ലാം ബൈക്കിലൂടെല്ലാം കയറി നോക്കി, അവിടെ കണ്ടില്ല. അപ്പോഴത്തേന് ഇവർ വിനോദനെ കൊണ്ട് പോലീസുകാർ അടൂർ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ കണ്ടു. അപ്പോൾ ആ ഇത് ഗ്യാപ്പിൽ തന്നെ ഞാൻ മനീഷിനെ വിളിച്ചു, മനീഷ് ഫോൺ എടുത്തില്ല. രണ്ടാമത് മഞ്ജുവിനെ വിളിച്ച് മഞ്ജുവിനോട് പറഞ്ഞു ഇതുപോലെ ഒരു ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എന്നെ കൊണ്ട് തന്നെ പറ്റത്തില്ല, ഇയാളോട് വരാൻ പറഞ്ഞു. അങ്ങനെ മഞ്ജു വന്നു. അപ്പോഴത്തേന് ഞാൻ തിരിച്ച് മഞ്ജു വന്നപ്പോൾ മഞ്ജുവിനെ കൊണ്ടാക്കാൻ ഞാൻ ഇവിടെ വന്നു. മഞ്ജുവിനോട് കാര്യം പറഞ്ഞു, ഇതുപോലെ മക്കളെ ഇനി കാണാൻ പറ്റത്തില്ല. മഞ്ജുവിന് പറഞ്ഞു. അപ്പോൾ അമ്മയൊക്കെ ഉണ്ട് വണ്ടിയിൽ, പക്ഷേ അവരോടൊന്നും ഞാൻ പറഞ്ഞില്ല. വണ്ടി ഓടിച്ചെന്ന ഡ്രൈവറോടും പറഞ്ഞു. തിരിച്ച് ഞാൻ ഇവിടെ വീട്ടിൽ വന്നിട്ട് ഈ മായോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനും അതിന് മുമ്പിട്ട് ഞാൻ എൻ്റെ വൈഫിനെയും കുഞ്ഞിനെയും വൈഫിനോട് കാര്യം പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് വൈഫിനെയും കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ കൊണ്ടാക്കി. കാരണം ഈ കൊച്ചു പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാലുള്ള ഷോക്കും കാര്യങ്ങളും നമുക്കറിയാം. അതിനുശേഷം ഞാൻ മായയുടെ നിന്ന് കുറച്ച് പൈസയും വാങ്ങിച്ചിട്ട് നേരെ തിരിച്ചു പോയി. തിരിച്ച് ആ പോയ പോക്കിൽ മനീഷിൻ്റെ വൈഫിൻ്റെ നമ്പർ വാങ്ങിച്ചു. അപ്പോൾ മനീഷ് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ മനീഷ് കുളിക്കുക എന്തോ ചെയ്യുമായിരുന്നു. അപ്പോൾ മനീഷിൻ്റെ ആ നമ്പർ മേടിച്ചിട്ട് ആ കൊച്ചിനെ വിളിച്ച് ഇതുപോലെ അപ്പോൾ പറഞ്ഞു, മനീഷ് ചേട്ടൻ കുളിക്കുവാന്നോ ബാത്റൂമിൽ എന്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു എന്ത് പറ്റി? ഞാൻ പറഞ്ഞു ഇതുപോലെ സംഭവം, ഒരു ആക്സിഡൻറ്റ് പറ്റി മോളെ, കാര്യം ഇന്ന പോലാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വരാൻ പറഞ്ഞു. അപ്പോൾ പറയണമല്ലോ, അപ്പോൾ അടുത്ത് കുഞ്ഞുമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അറിയേണ്ട രീതിക്ക് ഞാൻ പതുക്കെ ആ കൊച്ചിനോട് ഈ കാര്യം പറഞ്ഞു, മോളെ ഇതൊരു സംഭവം പറ്റി, ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞുള്ളൂ, മരിച്ചു പോയി എന്ന് കൊച്ചിനോട് പറഞ്ഞു ഞാൻ. അതിനുശേഷം ഇവരെല്ലാം ഇവിടെ വന്നു. പിന്നെയാണ് ഞങ്ങൾ ആദ്യത്തെ നോട്ടത്തിൽ നമ്മൾ ബോഡി കാര്യങ്ങളൊന്നും കണ്ടില്ല. പിന്നെ നമ്മൾ ചെന്ന് കഴിയുമ്പോഴാണ് ദേഹത്തുള്ള മുറിവുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലപോലെ കാണുന്നത്. പോലീസുകാരുടെ ഇൻക്വസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ അകത്ത് കയറി കാണുന്നത്. കണ്ട സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ടി വിയിലും ഇപ്പം നേരത്തെ ന്യൂസിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലിങ്ങനെ നടക്കുമെന്നോ നമുക്കിതിലൊരു പ്രതീക്ഷയില്ല. ഇത് പറഞ്ഞാൽ എൻ്റെ പറയുന്ന എൻ്റെ കുഞ്ഞിനായി കാലിൻ്റെ പെരുവിരൽ മുതൽ ഉച്ച വരെ വെച്ചേക്കുവാ. ഇത് അവൻ തന്നെത്താൻ ഒരുത്തിന് മനുവിനെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരെല്ലാം പറയുന്നതെന്ന് പറഞ്ഞാൽ ശിവപ്രസാദ് തന്നെ ചെയ്തു തന്നെ ചെയ്തു എന്നാണ് ഈ പറയുന്നത്. ശിവപ്രസാദിനെ കൊണ്ട് തന്നെ ഇത് ചെയ്യാനുള്ള പറ്റത്തില്ല.
ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല.
കാരണം ഇത്ര ക്രൂരമായിട്ടൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അത് നമുക്കറിയണം, നമുക്കറിയുന്നില്ല. പോലീസുകാർ നമ്മളോട് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇനി ഇവൻ്റെ കൂടെയുള്ള കൂട്ടുപ്രതികൾ ഉണ്ടെന്നാണ് ഉറപ്പിച്ച് നമ്മൾ പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവൻ എന്തിനു വേണ്ടി ഇത്ര ഒരു ഇവർ പറയുന്നത് പറഞ്ഞാൽ അവനെ കടിച്ചു, വയറ്റത്ത് കടിച്ചു, അവിടെ കടിച്ചു, 2-3 കടി. ഒരു കരളെ കടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശത്രുതയും മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ശത്രുതയും ഈ ചെയ്യുന്നത് രണ്ടും രണ്ടാ. മനസ്സിൻ്റെ ഉള്ളിൽ ഇവൻ എന്തൊക്കെയോ കിടന്ന് തകട്ടി തകട്ടിട്ടോ അല്ലെങ്കിൽ അത്ര ക്രൂരമായിട്ട് ഇവൻ തന്നെ ചെയ്താലും അവൻ തന്നെ ചെയ്തെന്നിരിക്കട്ടെ, പക്ഷേ അവന് ഒരു നിസ്സാരക്കാരനായിട്ട് ഇറങ്ങി വരരുത് ഇവിടെ തിരിച്ച്. അവന് നല്ല ശിക്ഷ കിട്ടണം. അല്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ കൂട്ടുപ്രതികളുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. അല്ലെന്നുണ്ടെങ്കിൽ അവരതിനുള്ള തെളിവുകൾ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഉണ്ടായി തരണം. ആ കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, പൊടി കുഞ്ഞുങ്ങൾ എന്താന്ന് പോലും സംഭവിച്ചറിയാൻ വയ്യാതെ നിൽക്കുക. അപ്പോൾ ഇതിനുള്ളൊരു നല്ലൊരു പരിഹാരം പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും ബാക്കിയുള്ള കാര്യങ്ങളും അധികാരികളുടെ ഭാഗത്തു നിന്നായാലും നമുക്ക് ന്യായം നമുക്ക് കിട്ടണം.
ഇവന് ശിക്ഷ കിട്ടിയില്ലെങ്കിലും ഇവൻ ചാവും, അതുറപ്പ്.